വിദ്യാർത്ഥികൾക്ക് ശരിയായ വിദ്യാഭ്യാസം കിട്ടുന്നതിന് മദ്രസാ പഠനം തികച്ചും അപര്യാപ്തമാണെന്ന് കുട്ടികളുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ദേശീയ കമ്മീഷൻ NCPCR supreme കോടതിയെ അറിയിച്ചു. ഉത്തർപ്രദേശ് പോലുള്ള പല സംസ്ഥാനങ്ങളിലും വിദ്യാർത്ഥികൾ മദ്രസകളിൽ മാത്രം പഠിക്കുന്നുണ്ട്. മദ്രസ പഠനത്തോടൊപ്പം ഇവർക്ക് പൊതുവിദ്യാഭ്യാസം ലഭിക്കാനായി പലപ്പോഴും NCERT പാഠപുസ്തകങ്ങളും ഇവിടെ പഠിപ്പിക്കുകയാണ് പതിവ്. പക്ഷേ ഇത് തികച്ചും അപ്രായോഗികവും അനുചിതവുമാണെന്നും അവർക്ക് യഥാർത്ഥ വിദ്യാഭ്യാസം കിട്ടുന്നില്ലെന്നും കമ്മീഷൻ പറഞ്ഞു. മദ്രസകളിലെ ടെക്സ്റ്റ് ബുക്ക് ഇസ്ലാമിൻ്റെ ആധിപത്യത്തെക്കുറിച്ചുള്ളതാണ്. ഇതിൻ്റെ കൂടെ ഏതാനും NCERT പുസ്തകം കൂടെ പഠിപ്പിച്ചതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. വിദ്യാർത്ഥികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ലഭിക്കാൻ മദ്രസ പഠനം തീർത്തും സഹായകരമല്ലെന്ന് കമ്മീഷൻ പറഞ്ഞു. മദ്രസകളിലെ കരിക്കുലം, അധ്യാപകരുടെ യോഗ്യത, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് സാമൂഹ്യമായി ഇടപെടാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുക തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ തികച്ചും അപര്യാപ്തമായ സംവിധാനമാണുള്ളത്. മദ്രസയിലെ അധ്യാപകരെ തിരഞ്ഞെടുക്കുന്നത് ഇപ്പോഴും പരമ്പരാഗത രീതിയിലാണ്. പലപ്പോഴും യോഗ്യരായ അധ്യാപകരല്ല മദ്രസകൾ പഠിപ്പിക്കുന്നത്. വിദ്യാർത്ഥികളുടെ സാമൂഹ്യമായ ഇടപെടലുകൾ എങ്ങനെ നടത്തണമെന്നതിനെക്കുറിച്ച് മദ്രസ അധികാരികൾക്ക് യാതൊരു കാഴ്ചപ്പാടുമില്ല. വിദ്യാർത്ഥികൾക്ക് ഫീൽഡ് വിസിറ്റുകൾ, ട്രിപ്പുകൾ, അതുപോലെയുള്ള കലാമത്സരങ്ങൾ, കായിക മത്സരങ്ങൾ, അതുപോലെയുള്ള കാര്യങ്ങൾ സംഘടിപ്പിക്കുന്നതിൽ മദ്രസകൾ തികച്ചും പിറകിലാണ്. ഇതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയും ഈ മദ്രസ അധികാരികൾക്കില്ലെന്നും കമ്മീഷൻ കുറ്റപ്പെടുത്തി. ഒരു വിദ്യാർത്ഥിക്ക് ഗുണപരമായ വിദ്യാഭ്യാസം ലഭിക്കുക എന്ന മൗലിക അവകാശം ഇവിടെ ലംഘിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. വിദ്യാർത്ഥികൾക്ക് നല്ല വിദ്യാഭ്യാസം മാത്രമല്ല, നല്ല വിദ്യാഭ്യാസം, ആരോഗ്യകരമായ വിദ്യാഭ്യാസ അന്തരീക്ഷവും നഷ്ടപ്പെടുന്നു. അവർക്ക് വളരാനുള്ള അവസരവും നഷ്ടപ്പെടുകയാണ് മദ്രസകളിലൂടെ സംഭവിക്കുന്നത്. അതേപോലെ തന്നെ പല സംസ്ഥാനങ്ങളിലും ബീഹാർ, മധ്യപ്രദേശ്, വെസ്റ്റ് ബംഗാൾ, ഉത്തരാഖണ്ഡ് തുടങ്ങിയ പല സംസ്ഥാനങ്ങളിലും മറ്റ് മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളും ഇസ്ലാം അല്ലാത്ത ആളുകളും മദ്രസകളിൽ പഠിക്കുന്നുണ്ട്. ഇവിടെ പഠിക്കാൻ വരുന്ന മുസ്ലിം ഇതര വിദ്യാർത്ഥികളെ മതപഠനത്തിന് നിർബന്ധിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 28(3) പ്രകാരം ഒരാളെ നിർബന്ധിച്ച് വിശ്വാസമില്ലാത്ത കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്, അവരുടെ ആരാധനാ രീതിക്ക് വിരുദ്ധമായ കാര്യങ്ങൾ പഠിപ്പിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 28(3) ഇത് ഉറപ്പുവരുത്തുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ലംഘനമാണ് പലപ്പോഴും നടക്കുന്നതെന്നും കമ്മീഷൻ കുറ്റപ്പെടുത്തി. ഉത്തർപ്രദേശിലെ ദാറുൽ ഉലൂം ദേവബന്ദ് മദ്രസയുടെ കാര്യം കമ്മീഷൻ പ്രത്യേകം എടുത്തു പറഞ്ഞു. ഈ വിദ്യാഭ്യാസ രീതി ഇന്ത്യക്ക് പുറമെ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ തുടങ്ങിയ സ്ഥലങ്ങളിലുമുണ്ട്. പലപ്പോഴും ഇവിടുത്തെ പഠനരീതിയെ സ്വാധീനിക്കുന്നത് താലിബാൻ പോലുള്ള തീവ്രവാദി സംഘടനകളാണ്. ഇത് വിദ്യാർത്ഥികളെ സ്വാധീനിക്കുന്നുണ്ടെന്നും കമ്മീഷൻ കുറ്റപ്പെടുത്തി. മദ്രസ പഠനം രാജ്യത്തെമ്പാടുമുണ്ടെങ്കിലും ബീഹാർ, ഛത്തീസ്ഗഡ്, ഒഡീഷ, ഉത്തർപ്രദേശ്, വെസ്റ്റ് ബംഗാൾ, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഉത്തരാഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ മാത്രമേ മദ്രസ ബോർഡുകളുള്ളൂ. പലപ്പോഴും രാജ്യത്തെ ആയിരക്കണക്കിന് മദ്രസ വിദ്യാർത്ഥികൾ സർക്കാരിൻ്റെ കണക്കുകളിൽ പെടുന്നില്ല. അവർക്ക് യാതൊരു അംഗീകാരവും ഇതുവരെ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മദ്രസ വിദ്യാഭ്യാസം അവസാനിപ്പിക്കുന്നതാണ് നല്ലതെന്നാണ് കമ്മീഷൻ പറയുന്നത്. അതിനു പകരം പൊതുവിദ്യാഭ്യാസം ഇപ്പോൾ മദ്രസയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലഭിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണമെന്നാണ് തങ്ങളുടെ അഭിപ്രായമെന്നാണ് സുപ്രീം കോടതിയിൽ ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ടിലുള്ളത്.